ഒരു വണ്ടി വന്ന് അടിച്ചത്, അടിച്ച് തെറിച്ചത് മേലെ പൊന്തിയിട്ട് റോഡുമ്മിൽ വീണിട്ട് എണീറ്റ് വന്നതാണ്.
ഓ ആ എത്രയായി അത് സംഭവിച്ചിട്ട്?
അതൊരു പതിനഞ്ച് കൊല്ലം. പിന്നെ കാല് മുറിഞ്ഞിനി, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിനി കാലിൻ്റെ.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഒരു ആറ് ഒരു ആറ് മാസം റെസ്റ്റ് എടുത്ത് കൂലിപ്പണിക്ക് പോയതാണ്.
ഉം ഉം.
അങ്ങനെ ഞാൻ മംഗലാപുരം, കോയമ്പത്തൂർ ഒരുപാട് സ്ഥലമെല്ലാം എത്തി.
ഉം. എത്തി. എന്ത് പറഞ്ഞു അവിടെ നിന്നൊക്കെ?
മംഗലാപുരത്ത് നിന്ന് ഓപ്പറേഷൻ ചെയ്യാനാണ് പറഞ്ഞത്.
അതെ അതെ. ജോലിക്ക് പോകാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം രണ്ട് വർഷമായി തീരെ പോകാത്തത്, ഒട്ടും പോകാത്തത്.
ബുദ്ധിമുട്ട് ഒട്ടും. ഉം.
ഒരു വെയിറ്റ് എടുക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ്.
ഉം ഉം.
ഇപ്പം എൺപത് ശതമാനം എനിക്ക് ക്ലിയർ ആയിട്ടുണ്ട്.
ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പം എന്തായാലും ജോലിക്ക് പോവാം, പോയി തുടങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പോയിക്കൂടെ?
ആ പോകാം പോകാം, ധൈര്യമുണ്ട്.
ധൈര്യമില്ലേ പോവാൻ? ഓക്കെ. അപ്പോൾ <laughs> എന്തായാലും ദൈവം രക്ഷിക്കട്ടെ.
നിങ്ങളെ ഉറപ്പാണ് എനിക്ക്.
ഇനി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും അപകടങ്ങളൊക്കെ നമ്മളെ രക്ഷിക്കട്ടെ. നമ്മളിന്ന് ഈ വീഡിയോ എടുക്കുന്നത് വലിയൊരു സന്തോഷത്തോടു കൂടിയിട്ടാണ്. നമ്മളെ കൂടെയുള്ളത് പ്രകാശ് ഏട്ടൻ. എവിടെയാണ് സ്ഥലം? മമ്പറല്ലേ?
മമ്മാപ്പുറം കൂത്തുപറമ്പ്
ആ പ്രകാശ് ഏട്ടന് ഏകദേശം കുറേ വർഷങ്ങളായിട്ട് സയാറ്റിക്ക ഡിസ്ക് ബൾജായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. ഒരു ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞിരുന്നല്ലേ?
കഴിഞ്ഞു.
ഇപ്പോൾ ലാസ്റ്റ് എത്രയായി വേദന തുടങ്ങിയിട്ട്?
രണ്ടാമത് എനിക്ക് രണ്ട് വർഷം കഴിഞ്ഞ്.
രണ്ട് വർഷം കഴിഞ്ഞ്. അതിന് മുമ്പ് പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ഇത് രണ്ട് വർഷമായി.
രണ്ടാമത് വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി വേദന. അപ്പോൾ കഴിഞ്ഞ പതിനാലാം തീയതി ഈ മാസം പിന്നെ ആഗസ്റ്റ് പതിനാലിനായിരുന്നു പ്രകാശ് ഏട്ടൻ ആദ്യമായിട്ട് വരുന്നത്. ഇന്ന് ഇപ്പോൾ രണ്ടാമത്തെ സിറ്റിംഗ് ആണ്. അപ്പോൾ ഫസ്റ്റ് നമ്മളെ കൺസൾട്ടിങ്ങിൽ ചോദിച്ചപ്പം തന്നെ ഏകദേശം എൺപത് ശതമാനത്തോളം മാറിയിട്ടുണ്ട് എന്നുള്ളത്.
എൺപത് ശതമാനം ക്ലിയറായി.
അപ്പോൾ പ്രകാശ് ഏട്ടനോട് തന്നെ ചോദിക്കുക, എന്തായിരുന്നു ഇപ്പോൾ ഒരു അവസ്ഥ? നമ്മളെ ആദ്യത്തെ ഒരു സിറ്റിംഗ് കഴിഞ്ഞിട്ട് എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പോൾ എനിക്ക് ഇപ്പം എൺപത് ശതമാനം എനിക്ക് ക്ലിയർ ആയിട്ടുണ്ട്.
ക്ലിയർ ആയിട്ടുണ്ട്. വേദന കാലിലേക്കുള്ള വേദനയൊക്കെ ഉണ്ടായിരുന്നു?
അപ്പോൾ അതിന് നല്ല തരിപ്പെല്ലാം എൺപത് ശതമാനം ക്ലിയർ ആയിട്ടുണ്ട് ക്ലിയർ ആയിട്ടുണ്ട്.
ക്ലിയർ ആയിട്ടുണ്ട്. നടുവിന് വേദന ഉണ്ടായോ പിന്നെ?
ഇല്ല, നടുവേദന ചെറിയൊരു പ്രശ്നങ്ങളേ ഉള്ളൂ.
ആ
അതിനകത്തോട് കൂടി എനിക്ക് ഏകദേശം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്.
ആ ഇപ്പോഴത്തെ ഇന്നത്തെ ട്രീറ്റ്മെൻറ്റും കൂടെ കഴിഞ്ഞു, ക്ലിയർ ആയിട്ടുണ്ട്.
ആ കഴിഞ്ഞ് ക്ലിയർ ആയിട്ടുണ്ട്.
ഓക്കെ. ആക്സിഡൻറ്റ് കഴിഞ്ഞത് എന്ത് എന്ത് പറ്റിയതായിരുന്നു?
ആക്സിഡൻ്റ് ആയിട്ട് ഒരു വണ്ടി വന്ന് അടിച്ചത്, അടിച്ച് തെറിച്ചത് മേലെ പൊന്തിയിട്ട് റോഡുമ്മിൽ വീണിട്ട് എണീറ്റ് വന്നതാണ്.
ഓ ആ എത്രയായി അത് സംഭവിച്ചിട്ട്?
അതൊരു പതിനഞ്ച് കൊല്ലം.
പതിനഞ്ച് വർഷമായി. ആ
അതിൻ്റെ അതിൻ്റെ ശേഷമാണ് ഞാൻ തെങ്ങുമ്മ കയറല്ലേനു.
ആ
ഇത് വേദന അന്ന് തെങ്ങുമ്മ കയറുന്ന കൊണ്ട് വേദന നിന്ന്. പിന്നെ കാല് മുറിഞ്ഞിനി, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിനി കാലിൻ്റെ.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഒരു ആറ് ഒരു ആറ് മാസം റെസ്റ്റ് എടുത്ത് കൂലിപ്പണിക്ക് പോയതാണ്.
ഉം ഉം.
കൂലിപ്പണിക്ക് പോയതിന് ശേഷമാണ് ഈ വേദന വന്നത്.
അതെ അതെ.
അങ്ങനെ ഞാൻ മംഗലാപുരം, കോയമ്പത്തൂർ ഒരുപാട് സ്ഥലമെല്ലാം എത്തി.
ഉം. എത്തി. എന്ത് പറഞ്ഞു അവിടെ നിന്നൊക്കെ?
മംഗലാപുരത്ത് നിന്ന് ഓപ്പറേഷൻ ചെയ്യാനാണ് പറഞ്ഞത്.
അതെ അതെ. സർജറി പറഞ്ഞല്ലേ?
ആ സർജറി പറഞ്ഞതാണ്.
ആ അപ്പോൾ ജോലിക്ക് പോകാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം രണ്ട് വർഷമായി തീരെ പോകാത്തത്, ഒട്ടും പോകാത്തത്.
ബുദ്ധിമുട്ട് ഒട്ടും. ഉം. വീട്ടിൽ തന്നെയാണ്.
ഒരു വെയിറ്റ് എടുക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ്.
ഉം ഉം. അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെ സാമ്പത്തികമായിട്ട് വല്ലാത്തൊരു പ്രയാസം നേരിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം എന്തായാലും ജോലിക്ക് പോവാം, പോയി തുടങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പോയിക്കൂടെ?
ആ പോകാം പോകാം, ധൈര്യമുണ്ട്.
ധൈര്യമില്ലേ പോവാൻ? ഓക്കെ. അപ്പോൾ <laughs> എന്തായാലും ദൈവം രക്ഷിക്കട്ടെ.
നിങ്ങളെ ഉറപ്പാണ് എനിക്ക്.
ഇനി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും അപകടങ്ങളൊക്കെ നമ്മളെ രക്ഷിക്കട്ടെ എന്തായാലും. ഓക്കെ, thank you. കാണാം.
ശരി, ഓക്കെ.